Time media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ധ്രുവ് റാഠി എന്ന ഒരു പയ്യനെ കുറിച്ചാണ്. ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യൻ, 29 വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇന്ന് നമ്മളെ ഇന്ത്യയിൽ മുഴുവനുമായി അറിയപ്പെടുന്നതും നമ്മളെ രാഷ്ട്രീയ ഇന്നത്തെ ഭരണാധികാരികൾ ഭയപ്പെടുന്നതുമായ ഒരൊറ്റ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ഇന്ന് പ്രതിപക്ഷത്തെ ഒന്നും ഇപ്പം അങ്ങനെ ഭയപ്പെടണ്ടേ, ഒരേ ഒരു വ്യക്തിയെ മാത്രം, അത് ധ്രുവ് റാഠി എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് മാത്രം. നമ്മൾ ഇപ്പോൾ തന്നെ മറ്റുള്ള ലോകരാജ്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്ന എങ്ങനെയാണ്, ഏതെങ്കിലും ഒരു ഭരണാധികാരിയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറഞ്ഞാൽ മതി, അപ്പോഴേ അകത്താവുകയാണ്. അവർക്കെതിരായി യാതൊരു കാര്യങ്ങളും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യയാണ് ബാധിച്ചിരിക്കുന്നത്. ഇന്ത്യയിലിപ്പം അങ്ങനെ അവർ വാക്ക് എടുക്കാനേ കഴിയില്ല. അതുപോലെ തെക്കൻ കൊറിയ, ഇങ്ങനെയൊക്കെയുള്ള ചില രാജ്യങ്ങളുണ്ട്. അവിടെ മറ്റുള്ള രാജ്യങ്ങളിപ്പോൾ ബൈഡനെ കുറിച്ചൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, അത് ആ രാജ്യത്തും പറയാം, അങ്ങനെ പ്രശ്നങ്ങളില്ല. അതുപോലെ സൗദി അറേബ്യയിലും ആ രാജാവിനെ കുറിച്ചും പറയാം. അത് അധികമായൊന്നും പറയാൻ ഒക്കില്ല, അവരെ അതിരുവിട്ടുള്ള രീതിയിലുള്ള പറച്ചിലും അതും പറയാനൊക്കില്ല. എന്നാലും ഈ ചെറുപ്പക്കാരൻ്റെ കാര്യം അത് ഇന്ന് ഇപ്പോഴത്തെ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് അതൊരു തലവേദനയാണ്. ഒരു ഭയവുമില്ലാതെ ആ വ്യക്തി മൊത്തവും അങ്ങ് തുറന്നങ്ങ് പറയുകയാണ്, ഒരു ഭയവുമില്ല. കാരണം ഈ ധ്രുവ് റാട്ടി എന്ന ഈ ചെറുപ്പക്കാരൻ പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ, ആ ചെറുപ്പക്കാരൻ എല്ലാ തെളിവുകളോടുകൂടിയും ഒരേ കാര്യങ്ങൾ പൊളിച്ചങ്ങെടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, വാട്സപ്പ് യൂണിവേഴ്സിറ്റി. അതിപ്പോൾ നമ്മൾ ഒക്കെ കേട്ടിട്ടേ ഉള്ളൂ, കാരണം നമ്മൾ അതൊക്കെ തമാശ പോലെയൊക്കെ. അതിപ്പോൾ അതിൻ്റെയൊക്കെ തെളിവുകൾ സഹിതം വിടുകയാണ്. അതിനെതിരായിട്ട് പിന്നെ ആരെ കൊണ്ട് ഇവരെ ഒന്നും ഏത് IP ഏത് ചാനലുകാരെ കൊണ്ടും ആർക്കില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇന്നത്തെ വാർത്താ സമൂഹത്തിൽ നിൽക്കുന്ന എല്ലാ വ്യക്തികളും എല്ലാ മനുഷ്യരും അവർ സംസാരിക്കുക, അവരെല്ലാം ഭയപ്പെട്ടും ഭയന്നും ആരെങ്കിലും കൊടുക്കുന്ന എല്ലും കഷ്ണം തിന്നും കൊണ്ട് കുരയ്ക്കുന്നവന്മാർ മാത്രമേ ഉള്ളൂ. ധൈര്യമായിട്ട് സത്യസന്ധതയോടുകൂടി, അതായത് സൃഷ്ടാവിനെ ഭയപ്പെട്ട് സംസാരിക്കുന്നവരാരും തന്നെ ഇല്ല. എല്ലാം ഈ ഭരണാധികാരികളെയും അതുപോലെ കൊടുക്കുന്ന എല്ലും കഷ്ണങ്ങളും അതും തിന്ന് കുരയ്ക്കുന്ന ആൾക്കാർ മാത്രമേ നമ്മളെ ഇപ്പോഴത്തെ ഇന്നത്തെ ഈ ഇന്ത്യ മഹാലോകത്ത് കാണാനുള്ളൂ. പിന്നെ ധ്രുവിനെ പോലെയുള്ളത് അവൻ ധൈര്യവാൻ തന്നെ, അവൻ മാണിക്യമെന്നേ പറയുള്ളൂ. കാരണം അവനെതിരായി അത് ശരിയല്ല, അത് പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞൊരു രേഖ കൊണ്ടുവരാൻ ഒരുത്തിനെ കൊണ്ട് കഴിയില്ല. അപ്പം ഇവർ അതേസമയത്ത് ഇവർ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് ഓരോന്നോരോന്നായി ഇപ്പോൾ എങ്ങനെയാണ് ഹിജാബ് പ്രശ്നം കൊണ്ടുവന്നു. അത് എന്താണ് ഏതാണെന്നുള്ള അത് രഹസ്യം അവൻ വെളിയിൽ കൊണ്ടുവന്നു. അതുപോലെ കെജ്രിവാളിൻ്റെ ആ കാര്യങ്ങളും ഈ തൃവ് പറയുന്നുണ്ട്. അങ്ങനെ എണ്ണി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എണ്ണി എണ്ണി ഒരുപാട് കാര്യങ്ങൾ അതിന് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ഒക്കെ നമ്മൾ വേറെ വെറും തമാശയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതൊരു ഇതായി. അപ്പം അതെല്ലാം എങ്ങനെയാണ് ഏത് രീതിയിലാണെന്ന് അവർ വ്യക്തമായിട്ട് പറയും. ഇപ്പം ആര് ഈ ഹിറ്റ്ലർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തുള്ള കാര്യം പോലെ തന്നെയാണ്. ഹിറ്റ്ലർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഹിറ്റ്ലർ അന്ന് ഇതുപോലെ നമുക്ക് സോഷ്യൽ മീഡിയയോ മറ്റോ ഉള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്ന് നമുക്ക് നമ്മളെ നാട്ടിലുണ്ടായിരുന്നത് എന്ന് പറയുന്നത് സിനിമ, പിന്നെ അതുപോലെ മാധ്യമങ്ങളെന്ന് പിന്നെ വാർത്തകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അന്ന് ഇതുപോലെ ടിവിയോ മറ്റോ മറിച്ചോ ഒന്നും വന്നില്ല. അങ്ങനെ അതിൽ കൂടിയൊക്കെ അവർ ഇതുപോലെ ഇന്നത്തെ വാട്സപ്പ് ചെയ്യുന്നത് പോലെ ഓരോ കാര്യങ്ങളിങ്ങനെ പടച്ച് പടച്ച് വിട്ടു. ഹിറ്റ്ലർ അങ്ങ് നേതാവായി. കാരണം ജൂതന്മാർ നമ്മളെ കൊല്ലാൻ വരുന്നേ, മറ്റേത് വരുന്നേ, മറിച്ചത് വരുന്നേ, അങ്ങനെ ഭയപ്പെട്ട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനാണ് ദീപം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇനി അരിക്ക് ഇനി 1000 രൂപ ആയിരുന്നാലും അവർ രക്ഷപ്പെടുത്താൻ ഒരാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓരോന്ന് പടച്ച് പടച്ച് വിട്ട് ആണ് അപ്പം നമ്മളെ ഈ രാജ്യത്ത് നമ്മളെ ഈ നിലയിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഭരണത്തിലേറി ഭരണം കൈയാളിക്കൊണ്ട് നമ്മളെയെല്ലാം വെറും പുച്ഛം പോലെ കണ്ട് ശരി, നമുക്ക് പിന്നെ ഭയമൊന്നുമില്ല. നമുക്ക് സൃഷ്ടാവ് ഉള്ള കാലത്തോളം നമ്മൾ ഭയപ്പെടേണ്ട കാര്യവുമില്ല, നമ്മൾ ഭയപ്പെടുകയില്ല. ഏത് ഭരണാധികാരികളും ഏത് ഭരണാധികാരികളും അവന്മാർ തന്ത്രം മെനയുമ്പോൾ നാം അതിന് എതിരായി തന്ത്രം മെനയും. ആ തന്ത്രശാലികളിൽ ആരാണ് വിജയി എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളാൻ നമ്മളോട് സൃഷ്ടാവ് നമ്മളെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കാരും പേടിയില്ല. അതുകൊണ്ട് അതുപോലെ ഒന്നായിരിക്കാം ഇവനിപ്പോൾ എതിരായിട്ടാരും സംസാരിക്കാനുമില്ല, സംസാരിക്കാനില്ല. അവൻ തന്നെ പറഞ്ഞിരിക്കുകയല്ലേ, എനിക്ക് ചുറ്റുമായി ഒരു സമൂഹം തന്നെ അവൻ തീർത്തു വെച്ചിട്ടുണ്ട്, ഒരു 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 ഗാങ്. കാരണം അവനൊരു വാർത്ത അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതെപ്പോഴും ചെയ്യത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ അല്ല തെളിവ് സഹിതത്തോടെ ഇട്ട് കഴിഞ്ഞാൽ അതിനെ അപ്പോഴെ തന്നെ അങ്ങ് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് മില്യക്കണക്കിന് റോൾ കണക്കിന് അതിനങ്ങ് ജനങ്ങളെ അപ്പോഴങ്ങ് എത്തുകയാണ് ആരില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ തന്ത്രം ആരാണ്? അപ്പോൾ നമ്മളെ അവർ വിചാരിക്കുന്നേക്കാൾ തന്ത്രശാലി വേറൊരാളുണ്ട്. അതാണ് അതിൻ്റെ പിന്നിൽ രഹസ്യം, പിന്നിലെ ചരിത്രങ്ങളെന്ന് പറയുന്നത്. ഇവിടെ ഒരു ഭരണാധികാരികളും ഒരുത്തരും ഇവിടെ നിലനിന്നിട്ടില്ല, എല്ലാം അനുഭവിച്ചേ പോയിട്ടുള്ളൂ. അതിലൊന്നാണ് ഫിറവൻ. ഫിറവൻ എപ്പോഴും വെച്ചിട്ടുണ്ട്. അത് ഏത് ഭരണാധികാരികളും അവരെല്ലാം പാഠങ്ങൾ അവസാനം വളരെ കഷ്ടതയിൽ തന്നെ ആയിട്ടുള്ളത്. ഇവിടെ ആരും വലിയ ഇതായി വരില്ല, ആരെയും അടിച്ചമർത്തിപ്പെട്ട് അല്ലേ. ഈ ഭൂമിക്കൊരു സത്യമുണ്ട്, ഒരു നീതിയുണ്ട്, ഒരു ഒരു എല്ലാം ഒരു അർത്ഥങ്ങളുമുണ്ട്. അതനുസരിച്ച് മാത്രമേ പോവുകയുള്ളൂ. അതുകൊണ്ട് ആ ഭയവുമില്ല, ആ ഭയപ്പെടുത്തവുമില്ല, ഭയപ്പെടുത്തിക്കാനും വരേണ്ട കാര്യമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അഥവാ ഈ ധ്രുവന് നമ്മൾ 1000 നന്ദി. അവനെപ്പോലെ വാർത്ത ചെയ്യുവാനും അവനെപ്പോലെ കഴിവും അവനെപ്പോലെ ധൈര്യശാലിയുമായ ഈ ലോകത്ത് വേറൊരുത്തൻ ഇല്ല.
അവൻ മണിമുത്ത്. നീ അവൻ നിന്നെ അവർ ഈ ചെകുത്താന്മാർ കൊന്നു കളഞ്ഞിരുന്നാലും ശരി തന്നെ, നീ ഏഴ് ആകാശത്തും ഏഴ് ഏഴ് അകലങ്ങളിലും നീ ഏഴ് ആകാശത്തും നീ ജീവിച്ചിരിക്കപ്പെടുക തന്നെ ചെയ്യും. അത് ദൈവനിശ്ചയം. നിന്നെ അറിയുക തന്നെയും ലോകമുള്ള കാലം വഴിയും നിന്നെ അറിയുക തന്നെ. കാരണം നീ ഇതിന്റെ സത്യാവസ്ഥകൾ മുഴുവനും ജനങ്ങളിലേക്ക്, നീ ഒരു ഹിന്ദു, നീ ഒരു യഥാർത്ഥ ഹിന്ദു, നീ ഒരു മനുഷ്യനായ ഹിന്ദു, നീയാണ് ഹിന്ദു, നീ തന്നെയാണ്. നിന്നെപ്പോലെ ഒരുപാട് ഹിന്ദുക്കൾ ഈ ലോകത്തുണ്ട്. അവരെല്ലാം നല്ല മനുഷ്യരാണ്. പക്ഷേ ഈ കള്ളവും ചതിയും പറഞ്ഞ് എല്ലാം ചതികളും അതും ഇതും പറഞ്ഞ് മനുഷ്യനെ തമ്മി തല്ലിപ്പിച്ച് കൊല്ലുന്ന ഈ വർഗീയവാദികളെല്ലാം ഈ രാജ്യത്തു നിന്നും അങ്ങ് തുടച്ചു മാറ്റണം. അവരെല്ലാം അവർ തുടച്ചു മാറ്റി നല്ലൊരു സമൂഹം നമ്മളെ ഈ നാട്ടിൽ വരണം. എല്ലാവരും സാഹോദര്യത്തോടും സമാധാനത്തോടു കൂടി നല്ലതുപോലെ അവരെ കുട്ടികളും മക്കളുമായി നല്ലതുപോലെ ഇനി വരുന്ന നമ്മളെ തലമുറകൾക്കും നല്ലതുപോലെ കഴിഞ്ഞ് നല്ലതുപോലെ ജീവിച്ച് മരിച്ചു പോവാൻ, ഈ ഭൂമിയുടെ സുഖസുന്ദരങ്ങളെല്ലാം അറിയാനും ദൈവത്തിനോടുള്ള കൽപ്പനകൾ നമുക്ക് പൂർത്തീകരിക്കുവാനും പൂർത്തീകരിച്ച് നമുക്കിനിയൊരു നല്ലൊരു ജീവിതത്തിലേക്കുണ്ടെന്നുള്ളത് ഒരു ജീവിതം ഒരു ഒരു ഇതുകൂടെ ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ Time media-യിലേക്ക്
की वीडियोस को आप इतना शेयर कर रहे हो Instagram, YouTube पर कि।
സ്വാഗതം. Time media-യിൽ അവസാനം.